Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യരുത്. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? ഇവിടെ കമ്പാരിസൺ എന്നുള്ളൊരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി മറ്റുള്ള ആൾക്കാരുമായിട്ട്, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള അവരുടെ ഫ്രണ്ട്സ്, അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർ, അവരെയൊക്കെ വെച്ചിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നൊരു കാര്യം നിങ്ങൾ ബെറ്റർ ആണ് എന്നുള്ളതാണ്. അതായത് അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ആൾക്കാരേക്കാൾ വളരെ മെച്ചമാണ് നിങ്ങളെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്. ഒരു പക്ഷെ മറ്റുള്ളവരുടെ ഉപദേശം കൊണ്ട് ഒക്കെ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ അവർ മാറ്റി നിർത്തിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ അവരെ മാറ്റി നിർത്തിയ അവരുടെ സാഹചര്യത്തെ അവർ വെറുക്കുകയാണ്. അവർക്ക് ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്. അവർക്ക് കുറ്റബോധം കൊണ്ട് അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് അവർ. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ ഒരുപക്ഷെ അവരുടെ ഫ്രണ്ട്സ് ആകട്ടെ അവരെ കളിയാക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ വേണ്ടാന്ന് വെച്ചതിൻ്റെ പേരിൽ. അവർ നഷ്ടപ്പെടുത്തിയത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയെയാണെന്നുള്ളത് മറ്റുള്ളവരും ഈ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ അടുത്ത് വലിയ പരിഗണനയൊന്നും അവർ തന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു ആ വ്യക്തി ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്ലേഫുൾനെസ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിച്ചിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് സ്നേഹം ആക്ട് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ഓർക്കുന്നത്. നിങ്ങളുടെ നന്മയെ അവർ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്താണ് അവരെ പറ്റിയുള്ള ചിന്തകൾ അത് അതേപോലെ തന്നെ അവർക്ക് മനസ്സിലാകുന്നുമുണ്ട്. അവരുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെ ചുരുക്കത്തിൽ അവർക്ക് നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ബെറ്റർ ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പാവമായിരുന്നു, ഇന്നസെൻ്റ് ആയിരുന്നു, അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളിലെ നന്മ അവർക്ക് ഓർമ്മ വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെയധികം കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. സ്നേഹം ഉണ്ടായിട്ടും നിങ്ങൾ പിരിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. കണ്ടിട്ടും കാണാതെ പോയി. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു മരത്തിൽ ഒരുപാട് സ്നേഹം ഉണ്ട്. അപ്പോൾ വളരെയധികം നാളുകളായിട്ട് നിങ്ങൾക്കൊന്നുകിൽ അറിയാം, അല്ലെങ്കിൽ വളരെ നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ പിരിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് സ്നേഹം ഉണ്ടായിട്ടും നിങ്ങളോടൊരു പക്ഷെ കാണിച്ചിട്ടുണ്ടാവില്ല. അത് അവരെ സ്നേഹം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, അവരത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു വേണമെങ്കിൽ പറയാൻ സാധിക്കും. ചിലപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഇമോഷണലി അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് അടുപ്പമുണ്ടായിട്ട് ഒരുപക്ഷെ അത് കാണിച്ചിട്ടുണ്ടാവില്ല. പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ അവർക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ബെറ്റർ എന്ന് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊക്കെ മാറിയിട്ടുണ്ട്. കാരണം അവർക്ക് ഒരുപാട് ഗിൽട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവരതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ അവർ ഓർക്കുകയാണ്, നിങ്ങളെ പറ്റിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം നടിച്ച് നിങ്ങളെ പറ്റിച്ചതിൻ്റെ പേരിൽ അവർക്ക് എന്തായാലും ഒരു കർമ്മ നേരിടേണ്ടി വരും എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ അവർക്കതൊരു പേടിയുണ്ട്. യെസ്, പക്ഷേ അവരും നിങ്ങളും തമ്മിൽ ലവേഴ്സ് തന്നെയായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ലവർ എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയായിരുന്നു. നിങ്ങൾ ആ ഒരു വ്യക്തിയെ കാണുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലവറായിട്ട് തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുതയും അവർ മനസ്സിലാക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആയിട്ട് എന്തെങ്കിലും ഒരു റീയൂണിയൻ ഉണ്ടാകും എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവരെന്തായാലും ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ റീസെൻ്റ്ലി അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രീവിയസ് നൈറ്റ് പോലും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മിസ്സായി പോയി എന്നവർ ചിന്തിക്കുകയാണ്. എന്തായാലും അവർക്കൊരുപാട് സങ്കടമുണ്ട്. അതായത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ആ ഒരു സങ്കടമാണ് അവർക്കുള്ളത്. കാരണം അവർ മറ്റുള്ളവരായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളാണ് വളരെ ബെറ്റർ എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു പ്രണയം എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് അവരുടെ സ്നേഹം മുഴുവൻ നിങ്ങളോട് കാണിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് ഒരു പക്ഷേ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. രണ്ടുപേരും ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കിട്ടുന്നൊരു കാർഡെന്ന് പറയുന്നത് അവർക്ക് ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഒന്നിലധികം ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ചാരിയറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴുള്ള എന്തിനേയും വിട്ടുകളഞ്ഞ്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തിനേയും വിട്ടുകളഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ ബോട്ടം ഓഫ് ഡെക്ക് എന്ന് പറയുന്നത് ഹെയറോഫൻ്റ് ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾ വിവാഹം ചെയ്യാനായിട്ടൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കാം അവർക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ യൂണിവേഴ്സ് തന്നെ ആയിരിക്കാം ഇടപെട്ട് അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളേറെ മാനിഫെസ്റ്റേഷൻ കൊടുത്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങളേറെ പ്രേയേഴ്സ് ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ഏറെ റീസണേറ്റ് ആണ്. ജേണൽ എഴുതിയിട്ടുണ്ടായിരിക്കാം. അവർക്കിവിടെ ശരിക്കും ഫീൽ ചെയ്യുന്നത് ഒരു ഗിൽട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. അപ്പം ആ നോ കോൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കുന്ന സമയത്തെല്ലാം തന്നെ അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ അവരപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു ഓപ്ഷനുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്തപ്പോഴായിരിക്കാം അവർക്ക് നിങ്ങളുടെ ആ ഒരു വാല്യൂ അല്ലെങ്കിൽ നിങ്ങളാണ് കൂടുതൽ മെച്ചമെന്നുള്ള വസ്തുത അവർക്ക് മുന്നിൽ യൂണിവേഴ്സ് തന്നെ വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. എക്സ് തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നാണ് കാണിക്കുന്നത്. അതായത് അവർ ചിന്തിക്കുകയല്ല, അവർ ആക്ഷൻ എടുക്കും. ആക്ഷൻ എടുത്തിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ സെവൻറ്റീൻ എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ബർത്ത് ഡേറ്റ് ആവും. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ റാഫേൽ എന്ന് പറയുന്നൊരു കാർഡ്, റാഫേൽ എന്ന് പറയുന്നത് ഹീലിംഗ്, ഹീലിംഗിൻ്റെ ആർക്കേഞ്ചലാണ്. അങ്ങനെ ഒരു ആർക്കേഞ്ചൽ കാർഡ് നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപക്ഷെ ഹീലായിട്ടുണ്ടാവില്ല. ഒരുപാട് സ്നേഹം ഉണ്ട് അവരിൽ നിന്ന് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച് നിന്നിരുന്ന സ്ഥലത്ത് അവർ നിങ്ങളെ വിട്ടുപോയപ്പോൾ നിങ്ങളുടെ ഹൃദയം തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീലാകേണ്ടതാണ്, അല്ലെങ്കിൽ ഹീലാകപ്പെടുമെന്ന് ആർക്കേഞ്ചൽ റാഫേൽ പറയുന്നുണ്ട്. ഈ വ്യക്തിക്ക് ഇപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയത്. അവരിപ്പോൾ ചിന്തിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ടുള്ളത് എന്നോർത്തവർ ശരിക്കും വിഷമിക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഡോട്ട് വാല്യൂ എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടെന്നുള്ളത് നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കണം. അതിനുള്ള തത്രപ്പാട് അതെങ്ങനെ നടക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് വാല്യുബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണം. നേരത്തെ വാല്യൂ തന്നിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി പുതിയതായിട്ടുള്ള ചിന്തകളെ നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെയെങ്കിലും വെളിപ്പെടുത്തണം. ഇവിടെ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി തരുന്നു എന്നുള്ളതാണ്. ഇവിടെ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് കണ്ണ് കെട്ടിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി തരുന്നത്. അതുപോലെ തന്നെ കോൺട്രാക്റ്റ് എന്ന് പറയുന്ന ഒരു കാർഡിന് വിവാഹം എന്ന അർത്ഥമുണ്ട്. അപ്പോൾ രണ്ടിടത്തായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്നുണ്ട്, വിവാഹത്തെ കാണിക്കുന്നുണ്ട്, ഐക്യപ്പെടലിനെ കാണിക്കുന്നുണ്ട്, റീയൂണിയനൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ണ് കെട്ടിയിട്ട് യൂണിവേഴ്സ് വിധി നടപ്പിലാക്കും എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ആ ഒരു നല്ല വിധിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റെബിലിറ്റി. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൊക്കെ പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം ചില പേർക്ക്. ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവോ എന്ന് ചിന്തിക്കുന്നവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ട് നിങ്ങൾക്ക്. അത് യൂണിവേഴ്സ് തരികയാണ്. സ്റ്റേബിൾ ആയിരിക്കും റിലേഷൻഷിപ്പ്. അതിൻ്റെ കാരണം ഇവിടെ പറയുന്നുണ്ട്. ഒരുപാട് ക്രൈയിങ് ആൻഡ് ഡിപ്രഷനിലൂടെ നിങ്ങളും കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ കടന്നു പോയിട്ടുള്ള ആ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പോൾ ഈ ഒരു വ്യക്തിയും കടന്നു പോകുന്നുണ്ട്. അതാണ് കർമ്മ. ഇനി ഇവിടുത്തെ രണ്ട് cards separation and make a choice എന്നുള്ളതാണ്. നിങ്ങൾ സെപ്പറേറ്റ് ആയിരുന്നു, പക്ഷെ ആ ഒരു സെപ്പറേഷനിൽ നിന്ന് നിങ്ങളെ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ് കാർഡിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ചോയ്സസ് ഉണ്ടായിരിക്കാം. കാരണം നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമൊന്നും ഒരു വ്യക്തി കാണിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾക്കും ചൂസ് ചെയ്യാനായിട്ട് അവകാശമുണ്ട്. അവർ നിങ്ങളെ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കും സമ്മതം കൊടുക്കാം. അതുപോലെ തന്നെ പേഴ്സണൽ നെയിം എന്ന് പറയുന്ന എൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്, എം എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, ക്യു എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, V L A G C R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിം ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. ഇവിടെ പത്തനംതിട്ട എന്നാണ് കിട്ടിയിരിക്കുന്നത്, കണ്ണൂർ, ചെന്നൈ, കോഴിക്കോട്, കൊല്ലം, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലേസസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി മോർ ക്ലൂ കൂടിയാണ് എടുക്കേണ്ടത്. നമുക്ക് നോക്കാം. ഇവിടെ ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. റിലീജിയൻ, ബ്രദർ, ബേൾ ഹെഡഡ്, കുറച്ച് കഷണ്ടിയുള്ള വ്യക്തിയായിരിക്കാം. ഫാമിലി ആൻഡ് ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Forty six, twenty six, twenty eight, thirty six, long face, beautiful smile, നല്ല ചിരി ഉണ്ടായിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഭാഗ്യ കളറായിരിക്കാം. Red colour, wheatish complexion, angry, fifty seven, forty two, twenty seven, thirty, twelve, triple seven, triple four, Virgo, Capricorn. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി എടുക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. അപ്പോൾ ഏഞ്ചൽ നമ്മുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം. ആർക്കേഞ്ചൽ സാമുവലിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. Dear Archangel Samuel, please give me correct answer എന്ന് മെസ്സേജാണ് തരുന്നത്. നിങ്ങൾക്ക് അത് ഓർക്കുക. ഇൻ the near future, തൊട്ടടുത്ത് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. അതാണ് ആക്ഷൻ എടുക്കും എന്നുള്ളൊരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആ ഒരു വ്യക്തിയുടെ മെസ്സേജ്, ടെക്സ്റ്റ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ നേരിട്ട് വരുന്നതുമായിരിക്കാം. കാരണം അവർ വണ്ടിയിൽ യാത്ര ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ thank you angel for a good reading and thanks for my card. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും personal reading ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.